നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരുക്കിയിരിക്കുന്ന ഗാർഡൻ ഇതിനു മുമ്പ് പലർക്കും ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഒന്നര വർഷം മുമ്പ് സന്തോഷ് എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റാണ് നമുക്കിത് ചെറിയ രീതിയിൽ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നമ്മുടെ വീടിൻ്റെ കുറച്ച് സ്ഥലത്താണ് നമ്മുടെ വീട്, പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിലാണ് നമ്മുടെ വീടിരിക്കുന്നത്. അതിൻ്റെ വീട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഫ്രണ്ടിലെ ഭാഗം കുറച്ച് കൂടുതലുണ്ട്. അവിടെ നമുക്ക് ഇതേപോലെ നമ്മുടെ പ്രകൃതിയുമായിട്ട് ഒത്തു നിൽക്കുന്ന രീതിയിൽ ഒരു ചെറിയ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ അതിനകത്ത് നിറച്ച് പൂപ്പലും അതുപോലെ കളറൊക്കെ ഫെ ഫെയ്ഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്ത് തന്ന സന്തോഷം തന്നെ ഞാൻ വിളിച്ച് മഴയൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു പൂക്കളൊക്കെ ഉണ്ടാവാൻ പോകുന്നൊരു സീസണും സമയം കൂടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതൊന്ന് പെയിൻറ്റ് ചെയ്യലും മുമ്പുണ്ടായ പെയിൻറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യലൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ പലരും വിചാരിക്കും പണമുള്ളവർക്കാണല്ലോ ഇങ്ങനത്തെ ഗാർഡനൊക്കെ ഉണ്ടാക്കാൻ പറ്റും, ഞങ്ങൾ കണ്ടിട്ട് എന്താ കാര്യം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ എൻ്റെ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ മുതൽ ഞാൻ ചെടികളെ സ്നേഹിക്കാൻ തുടങ്ങിയ ഒരാളാണ്. അതുമാത്രം ചെടികൾ നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തിയിട്ടുണ്ട്. അത് പലയിടത്തുനിന്ന് മേടിച്ചിട്ടായാലും അത് നമ്മുടെ കയ്യിലുള്ളത് മറ്റുള്ളവർക്ക് കൊടുത്തിട്ടൊക്കെ നമ്മുടെ കയ്യിൽ നമ്മുടെ പൂന്തോട്ടത്തിൽ ഉണ്ടാക്കിയെടുത്ത ഒത്തിരി ചെടികളുണ്ട്. അത് ചെറുപ്പം മുതൽ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ അമ്മച്ചി ഈ ഒരു ചെടി ഭ്രാന്തിയാണ്. വീട്ടിൽ ശരിക്കും എത്ര തരം ചെടി ഉണ്ടായിരുന്നു എന്ന് തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയധികം ചെടികൾ വളർത്തി ഓമനിച്ച് വളർത്തിയിരുന്ന അമ്മച്ചിയുടെ അതൊക്കെ കണ്ട് വളർന്നുകൊണ്ടായിരിക്കാം എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. ഇനി ഒന്ന് രണ്ടോ മൂന്നോ കൊല്ലത്തിന് ശേഷം ഞാൻ സർവീസിൽ നിന്ന് വിരമിച്ചാൽ നമുക്ക് കൂടുതൽ സമയം നമ്മുടെ വീട്ടിൽ ചിലവഴിക്കാം. അപ്പോൾ പ്രകൃതിയോട് ഒത്തു നിൽക്കുന്ന ഇതേപോലെ മനോഹരമായ ഒരു കാഴ്ചയും ഇരിക്കാനുള്ളൊരു സ്പേസൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടേതായ കുറേ സമയങ്ങൾ നമുക്കിവിടെ ചിലവഴിക്കാൻ പറ്റും. കുറേ വർഷങ്ങൾക്ക് മുമ്പേ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഇപ്പോൾ ഈ ഒരു ഒന്നര വർഷം മുമ്പ് എനിക്ക് സാധിച്ചു കിട്ടിയത്. അപ്പോൾ എത്ര നാളത്തെ ഇത് പൈസ സ്വരൂപിച്ച് അതുപോലെ ഇതിന് വേണ്ടിയിട്ട് പണം കണ്ടെത്തിയും അല്ലാതെയും ഉണ്ടാക്കിയ പൈസ കൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തത്. കുറച്ച് പൈസ ചിലവുണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിന്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ സന്തോഷം ഒന്നുകൂടി മനോഹരമാക്കിയ സന്തോഷം ഒന്ന് പങ്കുവച്ചതാണ്. ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഈ ഒറ്റ ആർട്ടിസ്റ്റിൻ്റെ നമ്പർ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്യാം. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരുക്കിയിരുന്ന ആ ഒരു അരയന്നം അതും നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അതിനകത്ത് പലതരത്തിലുള്ള ചെടികൾ ചട്ടികൾ നമുക്ക് ഇറക്കി വയ്ക്കാവുന്ന രീതിയിൽ ഒരു എന്താ പറയുക ഒരു പൂത്തൊട്ടി പോലെ ഒരു അര അരയന്നത്തിനുണ്ടാക്കിയതാണ്. അത് മനോഹരമായിട്ട് പെയിൻറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രാവിൻ കൂടും അതിൽ ആർട്ടിഫിഷ്യലായിട്ടുള്ള പ്രാവിനൊക്കെയാണ് കേട്ടോ ഈ കാണ വെച്ചിരിക്കുന്നത്. ഞാൻ അതുമേ ഞാൻ കുറച്ച് ഡാൻസിങ് ഗേൾ, അതായത് നമ്മുടെ എന്താ പറയുക ഒൻസീഡിയത്തിൻ്റെ നാടൻ ടൈപ്പും ഉണ്ട്, വെറൈറ്റി ഉണ്ട് കേട്ടോ അതിനകത്ത്. അത് നല്ല ഭംഗിയായിട്ട് അതിനകത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു പോണ്ടിൻ്റെ കളർ ഇതായിരുന്നു കേട്ടോ. ഈ ഒരു അവസ്ഥയിലായിരുന്നു. അതാണ് നമ്മളിപ്പോൾ ഫെയ്ഡായത്. നമ്മൾ നല്ല ഡാർക്ക് കളറൊക്കെ കൊടുത്തു. കാരണം കുറച്ച് ഡാർക്ക് കൊടുത്തതാണ്. കുറച്ച് വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞ് മഴയൊക്കെ കൊണ്ട് കഴിയുമ്പോഴേക്കും വീണ്ടും അത് ലൈറ്റ് കളറിലാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഫെയ്ഡായ പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഡാർക്ക് കളറാണ് എല്ലാത്തിലും അടിച്ചിരിക്കുന്നത്. പോണ്ടിലുണ്ടായ ഫിഷിനെയൊക്കെ മാറ്റിയിട്ടോ. കാരണം നമ്മൾ ഇപ്പോൾ ഇതിനടിച്ചിരിക്കുന്ന പെയിൻറ്റിൻ്റെ മണവും അതിൻ്റെ ആ ഒരു കെമിക്കലിൻ്റെ ഇതൊക്കെ പോവാതെ ഫിഷ് ഇട്ട് കഴിഞ്ഞാൽ ഫിഷൊക്കെ ചത്തുപോകും. അതുകൊണ്ട് തന്നെ നല്ല ക്ലീനാക്കി മോട്ടർ ടാങ്കൊക്കെ നല്ല ക്ലീനാക്കിയിട്ട് പെയിൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു മൂന്നാല് ദിവസം ഇതിനകത്ത് വെള്ളമൊക്കെ നിർത്തി അടിച്ച് കളഞ്ഞ് തുടച്ചിട്ടൊക്കെ വേണം നമ്മുടെ അലങ്കാര മത്സ്യത്തിന് ഇടാനായിട്ട്. ഇപ്പോൾ പുതിയ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ അരയന്നത്തിലൊക്കെ പുതിയ ചെടികളൊക്കെ വെച്ചിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും പുതിയ ഗാർഡൻ്റെ ലുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടം അറിയിക്കുക.